എന്തിട്ട് പരിപാടി മക്കളെ. അങ്ങനെ കാലത്ത് തന്നെ വേണ്ടിയിട്ട് നോക്കി ഞാൻ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാ. അങ്ങനെ ഞാനിന്ന് പോകാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നതാ. അപ്പോൾ നമ്മുടെ അധോലോകം മറ്റേ ഇവൻ്റെ പേരെന്നിട്ട് ആഷിമ, ഇവൻ്റെ പേര് പറഞ്ഞു കേട്ടാ. ഇവർ രണ്ടാളുണ്ട്. ഇവർ ഇന്നലെ രാത്രി ഫുഡൊക്കെ ഒന്ന് ഉണ്ടാക്കി നടന്നത്. ഞാൻ ഓരോരുത്തരെ എനിക്ക് ബാത്റൂമിലേക്കൊക്കെ പോയിട്ടുള്ളൂ. ഞാൻ എനിക്ക് റെഡി ആയില്ലോ. ഞാൻ ഇന്ന് നേരത്തെ ഇരിക്കണമായിരുന്നു. ശീലമായപ്പോൾ പിന്നെ എത്ര നേരം വൈകി കിടന്നാലും ആ നേരത്തെ എനിക്കും. അങ്ങനെ ഇവർ പറഞ്ഞു സൈക്കിൾ എവിടെയെങ്കിലും വെക്കും, നമുക്ക് കാറിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. ഇവർ നാളെ ബുംല പോകാനാന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് എവിടെയെങ്കിലും കറങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ വെച്ചാൽ ഓക്കെ, കാണാത്ത സ്ഥലങ്ങൾ ബാക്കിയുള്ളത് കാറിൽ പോയി കാണാമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി തവാങ്ങിക്ക് വരണേക്കാളിലും തലേദിവസം ഒരു ഹോട്ടലിൽ നിന്നുണ്ടായിരുന്നു. അപ്പോൾ ആളെ വിളിച്ചപ്പോൾ ആൾ പറഞ്ഞു സൈക്കിളോടെ വെച്ചോ പറഞ്ഞു. അപ്പോൾ സൈക്കിളോടെ കൊണ്ടുവച്ചിട്ട് ഇവരൊപ്പം കറങ്ങിയിട്ട് പിന്നെ ഇങ്ങനെ അറിയില്ല, നോക്കട്ടെ സാഹചര്യം പോലെ നോക്കാം. അങ്ങനെയാണ് ഇപ്പോൾ പരിപാടി പ്ലാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ അപ്പോൾ ഇവർ വരട്ടേട്ടെ, ഇവർ വന്നിട്ട് ഇവരെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ചായ കൊടുക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കണ്ടില്ലേ. നേരം വെളുത്തു. ഇവിടെയാണ് ചായ കൊടുക്കുക കണ്ടില്ലേ. ആ റൈറ്റ് സൈഡിൽ അവിടെ ചായ കൊടുക്കുന്നുണ്ട്. ഫുൾ പിള്ളേർ ടീമൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട് ചായ കുടിക്കാൻ വേണ്ടി. ഇവരും നല്ല നടന്നു തന്നെയാണല്ലോ, ഫുൾ ടീം ഉണ്ടല്ലോ ഇവിടെ. ഇന്നലെ നടന്നു. Hi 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 hi. Daily ഇധർ സേ ചായ പിയാ ഹേ? ആജ് സ്കൂൾ नहीं है? हाँ हाय
वाह।
हाय दंडा ये क्या है इधर?
कुन्ने कता कुत्ता ने।
एक्सीडेंट है कुत्ता? हाँ बड़ा कुत्ता।
हाँ फौजी का।
हाँ ഇന്നലെ ഞാൻ ഇപ്പോൾ 2-3 ദിവസമായില്ലേ ഇവിടെ ചായ കുടിക്കുന്നത്. ചായ ബാച്ചാണ് ഞങ്ങളുടെ. ഞങ്ങൾ ചായ കുടിക്കുമ്പോൾ എന്നുണ്ടാവും ഇവർ. ഇപ്പോൾ ഇവരായിട്ട് സെറ്റായിട്ടുള്ള ഞാൻ ചായ കുടിച്ചിട്ട് വരാം. ചായ കുടിച്ച് കഴിഞ്ഞു കേട്ടോ. ഇവിടുത്തെ മൊണാസ്ട്രിയിലത്തെ ആൾ, അയ്യോ അവരെന്താ പറയൂലോ, പേര് മറന്നു. ആ കസേട്ട് പോലത്തെ മറ്റേ മുട്ടയും ഇതൊക്കെ കഴിച്ചിട്ടില്ലേ, അവരെന്താ പറയാന്നുള്ളത് പേര് മറന്നു. ഓ ആ അവർ ചായ ആദ്യം മറന്നിട്ടുണ്ടായിരുന്നു, അത് കുടിച്ചു. പിള്ളേർ ഓണതിൻ്റെ പിള്ളേരും പോരും ചായ കുടിക്കുക. അങ്ങനെ നമ്മുടെ രണ്ട് കാറുകാരും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് VAN LIFE. ആ അങ്ങടെ പേര് വിനീഷ്.
വിനീഷ്, മഞ്ചേരി, മലപ്പുറം.
ഇത് മഞ്ചേരി മലപ്പുറം കണ്ടില്ലേ. ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നാ, ഇന്നലെ ഇവരുടെ പോണ പരിപാടി. അപ്പം ഇന്നും കൂടി ഉണ്ട് ഇവരുടെ പോ. കാറിൽ ഫുള്ള് സെറ്റാട്ടോ നോക്കിയേ. രണ്ടാൾക്ക് കിടക്കാനുള്ള സ്ഥലമുണ്ട്. വീട്ടിൽ നിന്ന് മൊത്തം സാധനം എടുത്തിട്ട് വന്നുള്ളത് കണ്ടില്ലേ. കണ്ടോ മറ്റേ പോയ ആളുടെ ഉണ്ടാവില്ല സാധനം ഉള്ളതിൽ.
മൊത്തം ചെയറ്, കുറച്ച് സാധനങ്ങളുണ്ട്.
ആ
പിന്നെ അരി, നമ്മളെ സ്റ്റൗവ്, ചിക്കൻ ഗ്രില്ല് ഉള്ള സെറ്റപ്പ് എല്ലാം ഉണ്ട്.
സ്റ്റൗ ബാക്കിൽ ആ ചിക്കൻ ഗ്രില്ല് ആളൊക്കെ ഉണ്ടല്ലേ. ആ ബാക്കിൽ നിന്ന് കാണിച്ചറിഞ്ഞ് ബാക്കിലാണ് വീണ്ടും കുറേ സാധനമുള്ളത്. ആയി വീണ്ടും 2-3 സ്റ്റൗ ഉണ്ട് കേട്ടോ.
സ്റ്റൗ
അതാണ് സെറ്റാണ്. ഇതൊക്കെ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയതൊക്കെ? ആ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്ക് ആയിരുന്നു. പണിക്ക് വേറെ ആൾക്കാരൊക്കെ ഉണ്ട്, സെറ്റാണ്.
സാധനം വാങ്ങി
അത് സ്കൂളിലത്തെ മാഷാട്ടാ. ഏത് സ്കൂളിലെ മാഷാ?
മാഷ കട്ടില്ല
നോണ പറഞ്ഞ പോ. ഇതൊക്കെ എന്തിനത് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്?
ഇത് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള കത്തി.
ഇത് ഇവിടെ അറിയില്ല.
നമ്മളെ കട്ടിംഗ് ബ്ലേഡാണ്, അലുമിനിയത്തിൻ്റെ കട്ടിംഗ് ബ്ലേഡാണ്.
അയ്യോ ഇത് ഒട്ടിപ്പിടിച്ചാലേ.
ഇല്ല,
അയ്യോ ചെളി നല്ലോണം നിറച്ച്. ആള് കിടക്കാനുള്ളത് ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റാള് ഒരു കിടക്കാനുള്ളിൽ ഒരു കാർ മാത്രം എടുത്തിട്ട് കൊടുക്കുക. അല്ല കിടക്കാനുള്ളൊരു കാറ് മാത്രം, കാറിനുള്ളൊരു കിടക്ക മാത്രം എടുത്തിട്ട് കൊടുക്കുക. ആ ഫുൾ സാധനങ്ങളുണ്ട്, സെറ്റാണ്.
സാധനങ്ങളുണ്ട് സെറ്റാ.
പിന്നെ നമ്മുടെ ബെഡ് എന്താണ് ബെഡ്?
ഇത് സീറ്റില്ലേ? ഫ്രണ്ടിൽ സീറ്റില്ല അതുകൊണ്ടല്ലേ?
സീറ്റുണ്ട്, ഫുള്ള് കിടത്തിയിട്ട് അതിന്റെ മേലെ ബെഡ് അടിച്ചേ
അത് ഫുള്ള് കെടുത്തിട്ട് കൊടുക്കുക, ചെരിഞ്ഞ് കിടക്കാന്നല്ലേ? ആ സെറ്റ് ഉണ്ടല്ലേ?
കിടക്കാനുള്ള ചെറിയ സംവിധാനം.
നിങ്ങൾക്ക് ഉറങ്ങല്ലേ വേണ്ടല്ലോ.
ആ അത്ര നമ്മളെ ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട്.
ആ സെറ്റിങ് കണ്ടില്ലേ? കുറേ ഭ്രാന്തന്മാരുണ്ട്, യാത്രാ ഭ്രാന്തന്മാർ. ഇവർക്കാണെങ്കിൽ സുഖമൊക്കെ കിടന്നുറങ്ങാം, നമുക്കാണ് പ്രശ്നം കിടന്നുറങ്ങേണ്ടത്. ഇത് വിൻറ്റേജ് വാനി, അതോ ലോകം, അതോ ലോകം, കേരള ടു തായ്ലാൻഡ്.
മുകളിൽ ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്, ഒരു 60 ലിറ്റർ വാട്ടർ സ്റ്റോറേജ്, സോളാർ.
ഏത് ഈ പൈപ്പിൻ്റെ?
ഈ പൈപ്പ് ഇതാ
ഇത് സാധാ ഫൈബറിൻ്റെ പൈപ്പ് തന്നെ. ആ അതിങ്ങനെ കുറേ റൗണ്ടായിട്ട് വെച്ചിട്ടുണ്ടാവില്ല അത്, 7 ലെയർ.
പൈപ്പിന്റെ PVC pipe 7 ലെയറായിട്ട്
ആ സെറ്റാണ് അപ്പോൾ കാര്യങ്ങൾ.
ഇവിടെ നമുക്ക് വെള്ളം എടുക്കാം.
അപ്പോൾ പൈപ്പ് വേറെ, പൈപ്പ് വേറെ ഉണ്ടാവൂലേ?
ഇതാ ഇതിലെ നിറക്കാം.
അല്ല, ഇതിൽ നിന്ന് ഇങ്ങോട്ട് എടുക്കാൻ വേറെ പൈപ്പില്ലേ?
ആ വേറെ
ആ അതുണ്ട്, സെറ്റാണ്. ഇത് പിന്നെ അത്ര അത്യാവശ്യം മാത്രം എടുക്കല്ലോ, അടഞ്ഞിട്ടില്ല കൊണ്ട് കേട്ടോ. സെറ്റാണ്. അപ്പോൾ ഞങ്ങൾ ഇനി ഇവർക്ക് ബുംല പോകണമെന്ന് പറഞ്ഞപ്പോൾ ബുംലയ്ക്ക് പാസ് എടുക്കാൻ പോവാണ്. പാസ് എടുത്തിട്ട് പിന്നെ ഇവിടെ മൊണാസ്ട്രി ഉണ്ട്. പിന്നെ പാസ് എടുത്ത് കഴിഞ്ഞാൽ എന്തായാലും വാർ മെമ്മോറിയൽ പോകണം. വാർ മെമ്മോറിയലിലേക്ക് അപ്പോൾ അതും കഴിയും. അപ്പോൾ ഇവിടുത്തെ പരിപാടി കഴിയും. ഇന്നും കൂടി ഇവരുടെ ഒപ്പം ഉണ്ടാവും. അങ്ങനെ ഇവിടെ ഇതിപ്പോൾ ബുദ്ധ പാർക്കിലാട്ടോ. അതിൻ്റെ തൊട്ടപ്പുറം തന്നെ മിലിറ്ററി വർക്ക്ഷോപ്പ് ഉണ്ട്. ഒരു മലയാളി ചേട്ടനെ നടന്നു. അപ്പോൾ ആൾ പറഞ്ഞു അവരുടെ പാർക്കിങ്ങിൽ ഇട്ടോന്ന് പറഞ്ഞു. ഇവിടെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അവിടെ ആകുമ്പോൾ ഇവിടെ ആകുമ്പോൾ തീയിടാനൊന്നും പറ്റില്ല. അവിടെ ആകുമ്പോൾ തീയിട്ടിട്ട് നിൽക്കാൻ പറ്റും. അങ്ങനെ വിചാരിക്കണു. അങ്ങനത്തെ ഒരു മൈൻഡിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇവരൊപ്പം പോയിട്ട് നേരെ സാധനങ്ങളൊക്കെ സെറ്റാക്കട്ടെ. പാസ്സൊക്കെ റെഡി ആക്കിയിട്ട് വരാം. എൻ്റെ സൈക്കിളോടെ വെച്ചിട്ടുണ്ട്. ഞാനത് ഇന്ന് പോകാൻ വിചാരിച്ചത് അവർ പോകണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ അത് പാക്ക് ചെയ്തിട്ട് ഇവിടെ വെച്ചു. ഇനിയിപ്പോൾ ഇവിടെ ഇരുന്നോട്ടത് നാളെ കൊണ്ടുപോകാൻ. നാളെ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പം ശരി പോട്ടേട്ടാ. അങ്ങനെ നമ്മൾ നേരെ ഇവർക്ക് നാളെ ബുംല പോകാനുള്ള പാസിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി. ഇനി ആ പാസിൻ്റെ കാര്യം റെഡിയാക്കിയിട്ട് നേരെ ഇനി നമ്മൾ പോണത് വാർ മെമ്മോറിയലിലേക്ക് പോകണം. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ മൊണാസ്ട്രി കാണാൻ വിചാരിച്ചു എന്നുള്ളത്. നോക്കി രണ്ട് വണ്ടി എല്ലാവരും ഉണ്ട്. മൊണാസ്ട്രി കണ്ടിട്ട് വരാൻ വിചാരിച്ചു. ഇനിയിപ്പോൾ കുറച്ച് പരിപാടി ഉണ്ട്. ബുംലൊക്കെ ഇറങ്ങണം വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം വേണം. ഒരു ദിവസം മുൻകൂട്ടി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം പോകാനല്ലോ. അങ്ങനെ നമ്മൾ ഞാനിവിടെ എത്ര ദിവസം മൂന്ന് ദിവസം ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നാ. 3 ദിവസം വന്നിട്ട് 3 ദിവസം 2 നേരമൊക്കെ വെച്ചിട്ട് ഞാൻ വന്നായിരുന്നു അവിടെ.
ആണല്ലേ?
ഇവിടെ ഫുൾ തിരക്ക് തന്നെ, ഗംഭീര തിരക്കാവും. ഫുള്ള് സൈഡിൽ മൊത്തം കടകൾ ഫുള്ള് തുറന്നു. അങ്ങനെ അല്ല ചേട്ടാ, തൊപ്പി കിട്ടിട്ട് എവിടേക്കാ?
നല്ല തണുപ്പുണ്ട്. കഴുത്തിലൊക്കെ കിട്ടണോ?
ഏയ് നമുക്ക് വേഗം ജസ്റ്റ് കാണാൻ ഇറങ്ങല്ലോ ആണല്ലോ. ഇവിടെ കൂടുതൽ അങ്ങനെ കാണാൻ മാത്രം എന്ന് പറയുന്നില്ല. ഇത് ഡ്രോണൊക്കെ വെച്ചിട്ട് എടുക്കാൻ നല്ല പടം കിട്ടും. കണ്ടാ ഫോട്ടോ ഉണ്ടോ? എനിക്ക് മുകളിൽ നിന്നുള്ള വ്യൂ ഉണ്ടോ അതിൻ്റെ?
ഡ്രോൺ ഉണ്ട്, എടുക്കണോ?
ഡ്രോണൊക്കെ ഉണ്ടോ കടയിൽ?
ആ
ആ ഡ്രോൺ എടുക്കണമെങ്കിൽ പറിച്ചിട്ട് വേണമെങ്കിൽ ബുദ്ധ മൊണാസ്ട്രി ബുദ്ധ പാർക്കിലേക്ക് എടുത്താൽ മതി.
എടുക്കണോ?
അങ്ങനെ നമ്മൾ വീണ്ടും മൊണാസ്ട്രിക്ക്, ആരുമില്ലാത്ത മൊണാസ്ട്രിക്ക് വീണ്ടും വരികയാണ്. നമ്മളെ നിറച്ച ആൾക്കായിരുന്നു കേട്ടാ.
കേരള, കർണാടക,
ഓ അതിനൊക്കെ നോക്കി, അതിനൊക്കെ നല്ല രീതിയിൽ വൃത്തിയാക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. നോക്കി ചേട്ട പിടിച്ചിട്ട് എടുക്കുക. ആ കസേട്ട് പോണോക്കി.
ഏ ഏ അതൊക്കെ
സിനിമയിലെ പിന്നെ ചക്കുതൂട്ടൻ.
ആ
അപ്പ കുത്താ ഉണ്ണി കുത്താ.
അന്ന് ഇവിടെ നിന്ന് കടക്കാൻ വേണ്ടിയിട്ടില്ല, എത്ര നേരം കടന്നു. ഹായ്, നമ്മുടെ സാറിനായിരുന്നു നമുക്ക് ലിഫ്റ്റ് എന്ത് തരാം. അങ്ങനെ നമ്മൾ വീണ്ടും മൊണാസ്ട്രിയിലേക്ക് എത്തി മക്കളെ. നോക്കി, നമ്മൾ ഗൈഡ് അതിൻ്റെ അവരൊപ്പം വീണ്ടും നിങ്ങളൊപ്പം ഗൈഡായിട്ട് വന്നെന്ന് അറിയാം. ഇപ്പം 4-5 പ്രാവശ്യം ഇനി അങ്ങോട്ട് വരുന്നുണ്ട് ഇപ്പോൾ മൊത്തം. കണ്ടില്ലേ? നോക്കിയേ, മൊണാസ്ട്രി കാണുക. ഇനി ഇവിടുന്ന് നേരെ പോവുക. അടുത്ത പരിപാടി അടുത്തത് ഇനി വാർ മെമ്മോറിയൽ പോകണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏയ് കോട നോക്കി കുഞ്ഞിത് നല്ല രസമുണ്ട്. അങ്ങനെ നമ്മൾ മറ്റവരോട് ഇന്ന് നിൽക്കാൻ വിചാരിച്ചാ, പക്ഷേ അവർക്കൊരു തീരുമാനമില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്താ ചെയ്യുക, അവർ പറഞ്ഞു ഇന്ന് എങ്ങോട്ടേലൊക്കെ പോകാന്ന് പറഞ്ഞു. പിന്നെ ഒന്നും പരിപാടി നടക്കണില്ല. അങ്ങനെ ഞാൻ പറഞ്ഞായിരുന്നു, അവർ പറഞ്ഞു ആദ്യം വേറെ എവിടെയെങ്കിലും ക്യാമ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നാ ഓക്കെ എന്ന് പറഞ്ഞായിരുന്നു. ഞാൻ വേറെ എവിടേക്കെങ്കിലും പോകില്ല. അപ്പോൾ ഞാൻ ബുദ്ധ പാർക്കിൽ അവരോട് പറഞ്ഞു ഞാൻ പോകാന്നൊക്കെ പറഞ്ഞിട്ട് സൈക്കിളൊക്കെ പാക്ക് ചെയ്തു. അങ്ങനെ ഉച്ചവരെ നിന്നുകൊണ്ട് അവർ പറയും അവിടെ നിൽക്കാമെന്ന്. അപ്പം എൻ്റെ മൈൻഡ് മാറി. അവരോട് പോവാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ട് പിന്നെ ഞാൻ ബൈ ഒക്കെ പറഞ്ഞു. പിന്നെ വീണ്ടും ഒരു ദിവസം കൂടി നിൽക്കട്ടെ എന്നാണ് മോശമല്ല. അവർ നിന്നാലും കുഴപ്പമൊന്നും പറയില്ല, പക്ഷെ നമുക്കൊരു ഇതില്ലേ. അങ്ങനെ അവരോട് ഞാൻ ബൈ പറഞ്ഞിട്ട് ഇറങ്ങി. ആ ഇറങ്ങണ വഴിക്ക് നമ്മൾ ഇവിടുന്ന് തവങ്കി എത്തണേക്കാൾ മുന്നേ ഒരു 3-5 കിലോമീറ്റർ മുന്നേ ആയിട്ടുള്ളൊരു ഹോട്ടലിൽ ഇങ്ങനെ സ്റ്റേ തന്നിട്ടുണ്ടായിരുന്നു. അവർ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ടായിരുന്നു വായു വായു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വരും വഴിക്ക് ഞാൻ ബ്രേക്ക് കുറവായിരുന്നല്ലോ. അങ്ങനെ ബ്രേക്ക് ടൈറ്റായി കുറച്ച് കിട്ടി, കുറച്ച് കുത്തനുള്ളവർക്കൊന്ന് ബ്രേക്ക് പോയി തുടങ്ങി വീണ്ടും. അങ്ങനെ അവിടുന്ന് വീണ്ടും വന്നു. അങ്ങനെ നേരെ ഹോട്ടലിലെത്തി. സൈക്കിൾ ഓടിച്ചിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട് കണ്ട, സൈക്കിളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് അവിടെ. ഇനി എന്താ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ആള് അന്നത്തെ പോലെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വലിയ റൂമൊന്നും വേണ്ട പറഞ്ഞു. അന്ന് വലിയ ഗംഭീര റൂമൊക്കെ വന്നിട്ട് നടന്നു. ഞാൻ പറഞ്ഞു എനിക്ക് വലിയ റൂമൊന്നും വേണ്ട, ചെറിയ എന്തെങ്കിലും സൈഡിൽ കിടക്കാനുള്ള സെറ്റപ്പ് തന്നായിന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു ഞാൻ ഗുവാഹട്ടിലുള്ള ആരെങ്കിലും വിളിച്ചിട്ട് ഇനി ബ്രേക്ക് പേഡും പോയി, ബാക്കിലത്തെ ബ്രേക്ക് പേഡില്ല, കേബിളൊന്നും വർക്കാവണില്ല, അത് തണുത്തിട്ട് എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അപ്പോൾ നല്ല പണിയായിട്ടുണ്ട്. അപ്പോൾ ഗുവാഹട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ബൈക്കുകളുടെ റെൻറ്റിന് വിടുന്ന ആൾക്കാരുടെ നമ്പർ കിട്ടിയിട്ടുണ്ട്. ഗുവാഹട്ടിയിൽ നിന്ന് ഇനി ആരെങ്കിലും ഈ ബ്രേക്ക് പേഡും കേബിളും വാങ്ങിച്ചിട്ട് അവരെ കയ്യിൽ കൊടുക്കാനുള്ള സെറ്റപ്പ് കൂടി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായി. ഇവരോട് ഞാൻ ചോദിച്ചു 2 ദിവസം നിൽക്കട്ടെ ചോദിച്ചു. പറഞ്ഞു അത് കുഴപ്പമില്ല, നിന്നത് എന്തായാലും എനിക്ക് റെഡി ആക്കിയിട്ട് മാത്രം പോകാൻ പറ്റുള്ളൂ, സൈക്കിളും ഉന്താൻ പോലും പറ്റില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അറക്കാണ്, ബ്രേക്ക് കുറച്ചുണ്ടെങ്കിലല്ലേ പിടിക്കാനുള്ളൂ. ഇത് പോകുമ്പോൾ ഇങ്ങനെ പോയോണ്ടിരിക്കുക, പിടിക്കാൻ പറ്റില്ല. പിന്നെ കുറച്ച് കുറച്ച് പെഡൽ കാലിൻ്റെ ബാക്കിലേക്ക് ലോഡാക്കിയിട്ടൊക്കെ വരണേ. അപ്പം ഇനി അങ്ങനെ പോണത് എളുപ്പമല്ല. അപ്പം എന്തായാലും അത് നോക്കട്ടെ. അങ്ങനെ ഒരു കിടക്കാനുള്ള സ്ഥലമൊക്കെ തന്നിട്ടുണ്ട്. ഞാൻ പോയിട്ട് സാധനങ്ങളൊക്കെ എടുത്തേക്കട്ടെ കേട്ടോ. അപ്പം ശരി മക്കളെ, സെറ്റ്.